ഇന്ന് ഓൾ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് രാവിലെ ഞാൻ എണീറ്റിട്ട് ചായ വെച്ചു, ചോറ് അടുപ്പത്തിട്ട് തിളച്ചു കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തേക്ക് ഉണ്ടാക്കുന്നത് ഞാൻ ചപ്പാത്തി കുറുമ കറിയാട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴക്കണ്. ഈ ചപ്പാത്തി കുഴക്കുമ്പോൾ ഞാൻ ഇതിൽ രണ്ട് തരി റവ ഇടും കേട്ടോ. റവ ഇട്ട് പൊടിപ്പിട്ടിട്ട് നന്നായിട്ട് നമ്മൾ കുഴച്ച് ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കി വേഗം കഴിയും. ചപ്പാത്തി പൂരി വേണ്ട, ഇല്ല പൂരി ഉണ്ടാക്കണം കേട്ടോ.
പൂരി പൂരി
ചപ്പാത്തി അല്ലെങ്കിൽ പൂരി, പൂരി കുറുമ കറി കേട്ടോ.
പൂരിയും കുറുമ കറിയും ഉണ്ടാക്കാം നമുക്ക്.
അതാണ് അപ്പം ഇന്നത്തെ ഇഷ്ടം. നമ്മളെ ഗർഭിണിയല്ലേ നമ്മളാക്കി, അവളുടെ ഇഷ്ടത്തിന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ പൂരി കുറുമ കറി ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളും ഇനി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു സവോള, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു കുഞ്ഞു ഉരുളൻകിഴങ്ങ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞത് കേട്ടോ. ഏഹ് പിന്നെ നമ്മൾ അതിലേക്ക് എടുത്തിറക്കുന്നത് അതിലേക്ക് എടുത്തിറക്കുന്നത് അര കപ്പ് തേങ്ങ കണ്ടോ. അതിലേക്ക് കാഷ്യൂനട്ട് ഇങ്ങനെ ഒരു പത്തെണ്ണം ഇട്ടുണ്ട്. ഇതിന് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കട്ടിയായിട്ട് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടിലേക്ക് നമ്മൾ ദേ പച്ച ഗ്രീൻ ബീൻസാണ് കേട്ടോ. ഇത് ഇത് വെള്ളത്തിലിടേണ്ടതല്ല, നമ്മളെ പച്ച ഗ്രീൻ ബീൻസിലെ കണ്ടോ, ഇത് ആ കഴുകി നമുക്ക് വാല വെച്ചിട്ട് അതും അതിലിടാറുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പെരിഞ്ചീരകവും നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അത്രേ വേണ്ടൂ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം കേട്ടോ. ആ കൂട്ടത്തിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. പിന്നെ നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളക് ഇട്ടിട്ട് ഇതൊന്ന് പതുക്കെ വഴറ്റാം. അധികം വഴറ്റണ്ട, ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഇതായിട്ട് ഇങ്ങനെ വാട് വാടി ഇങ്ങനെ വരില്ലേ, മൊരിയാണ്ട് നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സവാള വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ദേ പെരിഞ്ചീരകം ഉരുളക്കിഴങ്ങ് ഇടാം കേട്ടോ.
പെരുംജീരകമല്ല അമ്മച്ചിയെ,
അയ്യോ ഉരുളക്കിഴങ്ങും ക്യാരറ്റും, സോറി തെറ്റി പറഞ്ഞിട്ടാ. ശ്രദ്ധ വേറെ പോയി. അപ്പുറത്ത് അടുപ്പുമ്പോ ഒരു സംഭവം ഇരിക്കണ്ടേ, അങ്ങോട്ട് പോയി കണ്ടു ഗൈസ്, അതാണ് ഉണ്ടായത്. ഇനി ഇത് നമുക്കൊന്ന് പതുക്കെ മൂടി വയ്ക്കാം. ഇത് വെന്ത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവട്ടെ കേട്ടോ. അത് വേവ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേണ്ടി വരില്ല. അപ്പം ഞാനിതൊന്ന് മൂടി വയ്ക്കട്ടെ കേട്ടോ. ആ അപ്പോൾ ദേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ മൂടി വെച്ചത് കേട്ടോ. ഒന്ന് വേവില്ല, അല്ലെങ്കിൽ വേവാൻ ഇത്തിരി പാടാവൂലേ. ഇതാകുമ്പോൾ വേഗം വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ, ഞാൻ മൂടി കേട്ടോ.
ഇഞ്ചി പെരുംജീരകം ഇട്ട പോലെ ഇടയ്ക്കോട്ടോ മസാല.
മല്ലി മസാലയും മല്ലി.
Ready, one two.
അപ്പോൾ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വെന്തു. അതിലേക്ക് നമുക്കിത് മല്ലി, എനിക്ക് മല്ലി അങ്ങനെ വലിയ താല്പര്യം കുറവാണ്, അതുകൊണ്ട് ദേ കുഞ്ഞ് സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ഇത് കുറച്ച് മസാ ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, അതിടാം. ദേ എൻ്റെ കൈ കൊണ്ട് പൊടിച്ച് വെച്ചതാട്ടോ. എൻ്റെ കൈ കൊണ്ടെന്ന് വെച്ചാൽ ഞാൻ മസാല വലിയതല്ല, നമ്മൾ മുഴുവൻ മസാല മേടിക്കില്ല, അതെല്ലാം കൂടിയിട്ട് പെരിഞ്ചീരകത്തിൻ്റെ കൂടി വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി ഞാനത് പൊടിച്ചത്. കുറച്ച് നാളായിട്ടാണ് വെയിലുള്ള സമയത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇന്നലെ എന്നല്ല, മഴക്കാലത്തിന് മുന്നേ, മഴ വലുത് വരുന്നയാൾ മുന്നേ. അപ്പോൾ അത് വഴറ്റി വന്നിട്ടുണ്ട് നമുക്ക്. അതിലേക്ക് ഞാനിത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. മല്ലിയും മസാലപ്പൊടിയും മൊരി വെന്തതിൻ്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വഴറ്റി വന്നതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടു. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു ചെറിയ കുറുമ ഉണ്ടാക്കി നോക്കിട്ടാ. ഇനി ഇത് നമുക്ക് മഞ്ഞപ്പൊടി ഇതായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ തേങ്ങയിൽ ഇടുന്നത് പറഞ്ഞല്ലോ, പത്തട്ടി പരിപ്പ് തേങ്ങ ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ അരച്ചായിരുന്നു. ഞങ്ങളുടെ മിക്സിക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല മിക്സി അരവ് ഇത്തിരി കുറവുള്ള മിക്സിയാണ്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്, ഒന്നും കൂടി സ്മൂത്തായി അരയ്ക്കാൻ പറ്റിയ നല്ല രീതിയിൽ ഇത് അരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് അരച്ചത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇതിൻ്റെ കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി ക്ലിയർ ആവാൻ ഞാൻ കുറച്ചും കൂടി ചൂടുള്ള വെള്ളം അതിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് കുറുമ നമുക്ക് വേണ്ടു, മൂന്ന് നാലാൾക്കുള്ളതല്ലേ വേണ്ടു. അപ്പോൾ അധികം വെള്ളം ഞാൻ ഒഴിച്ചില്ല. കട്ട് ഇത്തിരി കട്ടിയിൽ നമുക്കത് ഉണ്ടാകുമ്പോൾ അതിനൊരു രസം വരും കേട്ടോ. ഇനി ഇതിൽ നമുക്ക് വെള്ളം പാകാക്കിയിട്ട് ഒന്ന് ചൂടാക്കാൻ വയ്ക്കുക. തേങ്ങ ഒന്ന് വേവണ്ടേ, മസാ മസാല ഈ കിഴങ്ങുമൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് തേങ്ങ ഇത്തിരി കൂടി ഉപ്പ് നോക്കിയിട്ട് നമുക്കത് പാകാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള കൂട്ടം പിന്നീട് ഇടാം. അപ്പോൾ നോക്കിയേ, ഈ തേങ്ങ ഒന്ന് സെറ്റായി തിളച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നോക്കി ഈ ഗ്രീൻ ബീൻസ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് വേവണതല്ലേ. അപ്പം ഞാനത് തേങ്ങ തിളച്ചിട്ടാവാന്ന് വിചാരിച്ചിട്ടാണ് ഗ്രീൻ ബീൻസ് ഇടാൻ ഇട്ടിരുന്നത്. ഇനി ഒരു തളയും കൂടി തിളച്ചാൽ നമ്മുടെ ഗ്രീൻ ബീൻസ് എന്താ നമുക്ക് ഇതിൽ മല്ലിയിലും വേപ്പിലൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ സെറ്റായിട്ട്. അപ്പം നമ്മുടെ കുറുമക്കറി ഓക്കേ. അപ്പോൾ ദേ സൂപ്പർ കുറുമ, അതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് നോക്കി കുറച്ച് മല്ലിയിലയും രണ്ട് കതിര് വേപ്പില ഇടാം കേട്ടോ. അതിടാം. ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലേ സൂപ്പറായിട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് ഉണ്ടാക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ കാര്യം. അല്ലാണ്ട് നമ്മൾ കുറേ കാശുണ്ടാക്കി അവിടെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളുള്ളതുകൊണ്ട് ഭംഗിയായി ആസ്വദിച്ച് ജീവിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കുക. അപ്പം എല്ലാവർക്കും രാവിലെ ഞാൻ ഇനി ജോലിക്ക് പോട്ടെ, എല്ലാവർക്കും ബൈട്ടാ.
നമ്മളിന്ന് ഭൂരി ഇതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ പൂരിയുടെ മാവ് നമ്മൾ കുഴച്ചത് കണ്ടില്ലേ, അതുകൊണ്ട് ഞാൻ ഭൂരി ഉണ്ടാക്കുന്നു കേട്ടോ. ഭൂരി ഉണ്ടാക്കി ഭൂരിയും നമ്മുടെ കുറുമക്കറിയും കൂടിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഞാൻ അപ്പോഴേക്കും കുളിച്ചിട്ട് വരട്ടെ കേട്ടോ, ഡ്രസ്സ് മാറിയിട്ട് വരാം. ഓക്കെ. ആ കോക്കനട്ട്.
ആ ബസ്.
അപ്പോൾ അതെ, ഭൂരിയും കുറുമക്കറി കേട്ടോ, സൂപ്പറാണ്. ഞാൻ ജോലിക്ക് പോയി, ഞാൻ സുന്ദരിയായിട്ടില്ലേ, സാരി ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ ജോലിക്ക് പോട്ടെ.
ഈ സാരി അമ്മച്ചി മുന്നെടുത്തിട്ടില്ലേ?
ആ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇന്ന് പ്രത്യേക സുന്ദരി ആയിട്ടുണ്ടോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈട്ടോ.
ഉം.